1988-ൽ അപ്രതീക്ഷിതമായി തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറായതാണ് ശ്രീ ജയൻ ബാബു. 36 വയസ്സിൽ ഒരു മേയറാകുക എന്ന് പറയുന്നത് വളരെ ഒരു ശ്രദ്ധിക്കപ്പെടുന്ന സമയമായിരുന്നു. പ്രത്യേകിച്ചും ഒരിക്കൽ പോലും മേയറാകുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായി പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് അങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എത്തപ്പെടുന്നത്. എങ്ങനെയായിരുന്നു ആ നിയോഗം ഇങ്ങനെ ഒരു മേയർ സ്ഥാനത്തേക്ക് എത്താൻ?
ഞാനൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ആർക്കൊന്നും എന്നെ അറിയില്ല. ഞാനന്നൊരു പത്ര ഓഫീസിൽ സ്ഥാനാർത്ഥിയായതിന് ശേഷം പോയി എൻ്റെ ഒരു ഫോട്ടോ പ്രസിദ്ധീകരിക്കണമെന്ന് പറഞ്ഞു. അന്ന് ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ പത്രത്തിൻ്റെ സിറ്റി ഓഫീസിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ പേരിനതാണ്, ഞാൻ തൈക്കാട് വാർഡിൽ മത്സരിക്കുകയാണ്, എൻ്റെ ഒരു ഫോട്ടോ ഒന്ന് കൊടുക്കണം. അവർ പറഞ്ഞ മറുപടി, നേതാക്കന്മാരുടെ ഫോട്ടോ മാത്രമേ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുള്ളൂ, അതുകൊണ്ട് നിർവാഹമില്ല എന്ന് പറഞ്ഞ് ആ ഫോട്ടോ മടക്കി എനിക്ക് തന്നു. എനിക്ക് വേറെ ഒന്നും തോന്നിയില്ല. ഞാൻ നേതാവായിട്ട് എനിക്ക് തോന്നാത്തത് കൊണ്ട് ഞാൻ നേരെ വാർഡിലേക്ക് പോയി എലക്ഷൻ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെട്ടു. എലക്ഷൻ റിസൾട്ട് വന്നു, ഞാൻ ജയിക്കുകയുണ്ടായി. അന്ന് പാർട്ടിയുടെ CPM സംസ്ഥാന സെക്രട്ടറി VS ആണ്. പുതിയ ഒരു വീക്ഷണത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി എന്നെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിക്കുകയാണുണ്ടായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മേയറാവുന്നത് 2005 2010. അപ്പോൾ ദീർഘവർഷങ്ങൾ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെട്ടു. രണ്ടാമത് ഞാൻ മത്സരിക്കുമ്പോൾ ഞാൻ CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആദ്യമായിട്ടാണ് കോർപ്പറേഷനിലേക്ക് സ്ഥാനാർത്ഥിയായി തന്നെ വരുന്നത്. അത് പാപ്പനംകോട് വാർഡിൽ നിന്നാണ് മത്സരിച്ചത്. അങ്ങനെ ഞാൻ മേയറാവുകയാണ് ഉണ്ടായത്.
1988-ൽ അന്ന് ആ സമയത്ത് ഈ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന ഒരു വർഷം മാത്രമാണ് മേയർക്ക് കിട്ടുന്ന കാലാവധി. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
അന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, അന്ന് കോർപ്പറേഷനൊക്കെ ഫണ്ടിൻ്റെ ലഭ്യത വളരെ കുറവായിരുന്നു. ചെറിയ ഫണ്ട് മാത്രമേ ലഭിക്കുമായിരുന്നുള്ളൂ. ആ ഫണ്ട് ഉപയോഗിച്ച് കുറച്ച് പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കാൻ കഴിയുമെന്നല്ലാതെ സാധാരണഗതിയിലുള്ള കോർപ്പറേഷൻ്റെ മുഖ്യമായ ചുമതല ശുചീകരണ പ്രവർത്തനമാണ്. 88-ലൊന്നും ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒരു തലവേദന ആയിരുന്നില്ല. അന്ന് പലരും നമ്മളുടെ ഈ വേസ്റ്റ് തോട്ടങ്ങളിലൊക്കെ ഇടാൻ വേണ്ടി ഞങ്ങൾക്ക് 2 ലോഡ് ഈ വെജിറ്റബിൾ വേസ്റ്റ് അതുപോലെയുള്ള ജൈവ വളമായി മാറ്റാവുന്ന സാധനങ്ങൾ വേണമെന്ന് ശുപാർശ ഇങ്ങോട്ട്. അതായിരുന്നു അന്ന്. പ്ലാസ്റ്റിക് ഇല്ല. 88-ൽ പ്ലാസ്റ്റിക്കിൻ്റെ അതിപ്രസരം ഇല്ല. അതുകൊണ്ട് നമുക്ക് ഈ ചവറിൻ്റെ കാര്യം ഒരു തലവേദന ആയിരുന്നില്ല. പിൽക്കാലത്ത് അതൊരു തലവേദനയായി മാറി എന്നുള്ളതാണ്
അതാണല്ലോ ഈ നമ്മുടെ വിളപ്പിൽശാല സമരവും ഒക്കെ അത് വലിയ തലവേദന.
ആയി മാറിയത്.
ശരിക്കും ആ പ്രശ്നം പരിഹരിച്ചു പോകാൻ കഴിയുമായിരുന്നു. അത്
എളുപ്പമല്ല. അതിസാങ്കേതികമായിട്ടുള്ള സംവിധാനങ്ങളുണ്ടെങ്കിലേ ദുർഗന്ധമില്ലാത്ത തരത്തിൽ ജൈവവളം ഉണ്ടാക്കാനുള്ള പരിപാടി നടക്കുമായിരുന്നു. അന്ന് ലഭ്യമായിരുന്നിട്ടുള്ള സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നമ്മൾ ചെയ്തെങ്കിലും വലിയ ദുർഗന്ധം അവിടെ ഉണ്ടായിരുന്നു, ആളുകളുടെ എതിർപ്പുണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. ആ എതിർപ്പ് പടരാതിരിക്കാൻ വേണ്ടിയുള്ള ചില മുൻകരുതലുകളും സഹായങ്ങളും അവിടുത്തെ ആളുകൾക്ക് എത്തിച്ച് തൽക്കാലമായിട്ട് ഒരു പ്രക്ഷോഭണ സമരം എൻ്റെ പീരീഡിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. എന്നാലും അത് ശാശ്വതമല്ല എന്ന് എനിക്കറിയാമായിരുന്നു.
ഈ അങ്ങയെക്കുറിച്ച് കേട്ടുള്ളത് പലപ്പോഴും ഈ ഭരണ അല്ലെങ്കിൽ സംസ്ഥാന ഭരണകർത്താക്കളുമായിട്ട് വളരെ ലൈസൺ, ഒരിക്കൽ പോലും ഉടക്കിപ്പോവാത്ത, നമുക്ക് കിട്ടാനുള്ള ഫണ്ടുകൾ ചോദിച്ചു വാങ്ങുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാം?
ഞാൻ വന്ന ആദ്യത്തെ 6-7 മാസം ശ്രീമാൻ Oommen Chandy യായിരുന്നു മുഖ്യമന്ത്രി. അന്നും തിരുവനന്തപുരം കോർപ്പറേഷന് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എന്ന നിലയ്ക്ക് ക്യാബിനറ്റ് തീരുമാനിച്ച് വലിയൊരു തുക കിട്ടാനുണ്ടായിരുന്നു. ആ തുക കിട്ടുന്നതിന് വേണ്ടി പല പ്രാവശ്യം മുഖ്യമന്ത്രി സമീപിച്ചു. അദ്ദേഹം പോസിറ്റീവായിട്ടുള്ള ഒരു നിലപാട് തന്നെ എടുത്തു. അദ്ദേഹം അങ്ങനെ ഒരു നല്ല നിലപാടെടുത്തില്ലെങ്കിൽ ആ ഫണ്ട് കിട്ടുമായിരുന്നില്ല. ഞാൻ ചില സമയങ്ങളിൽ അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ ധൈര്യമായിട്ടിരിക്കൂ, ഞാൻ ഇടപെടാമെന്ന് പറയുകയും അദ്ദേഹം ഇടപെടുകയും ആ ഫണ്ട് ലഭ്യമാവുകയും ചെയ്തു. തുടർന്നുള്ള മറ്റ് പ്രവർത്തനങ്ങളിലെല്ലാം അധികാരം ഗവൺമെൻറ്റിനാണുള്ളത്. തദ്ദേശ ഗവൺമെൻറ് എന്നൊക്കെ പറയാമെങ്കിലും ഇതിൻ്റെ എല്ലാം കൺട്രോളുള്ളത് ഗവൺമെൻറ്റിൻ്റെ മേലാണ്. അത് നമ്മൾ മനസ്സിലാക്കി ഒരു സമീപനം എടുത്താൽ കോർപ്പറേഷന് കൂടുതൽ ഗുണകരമായിരിക്കും.
അങ്ങ് മനസ്സിൽ കണ്ട തരത്തിലേക്ക് തിരുവനന്തപുരം നഗരത്തിൻ്റെ വികസനം എത്തിയിട്ടുണ്ടോ?
തിരുവനന്തപുരം നഗരമെന്ന് പറയുന്നത് അനുദിനം വളരുന്ന ഒരു നഗരമാണ്. ഇത് ഭരണസിരാ കേന്ദ്രമാണ്, ഏറ്റവും വലിയ ആരോഗ്യ കേന്ദ്രമാണ്. ഇത്രയധികം മെഡിക്കൽ കോളേജ് മാത്രമല്ല, സ്വകാര്യ അതിപ്രശസ്തമായ സ്ഥാപനങ്ങൾ, എല്ലാ മേഖലയിലുമുള്ള ആശുപത്രികളൊക്കെ ഉള്ള ഒരു പട്ടണമാണ്, വലിയ ചികിത്സാ കേന്ദ്രമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കേന്ദ്രമാണ്. വിദ്യാഭ്യാസത്തിന് ഏറ്റവും അനുയോജ്യമായ സൗകര്യങ്ങളുള്ളൊരു പട്ടണമാണ്. അപ്പോൾ ആ നിലയ്ക്ക് കൂടുതൽ കൂടുതൽ ആവശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം കഴിയുമ്പോഴും പുതിയ പുതിയ ആവശ്യങ്ങൾ വരും. ഈ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നു. അവരുൽപ്പാദിപ്പിക്കുന്ന വേസ്റ്റ് ധാരാളമുണ്ടാവും, അത് മാനേജ് ചെയ്യണം. അവരുടെ യാത്രാ സൗകര്യങ്ങൾ മാനേജ് ചെയ്യണം. അതിനാവശ്യമായിട്ടുള്ള റോഡ്, ഇങ്ങനെ ഒരിക്കലും തിരമാലകൾ പോലെ അനുദിനം വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന പട്ടണമാണ് തിരുവനന്തപുരം. അപ്പോൾ അതിനനുസരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. അതിനൊന്നും ഒരു അവസാന വാക്കില്ല, അത് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കും.
തിരുവനന്തപുരം നഗരത്തിൽ അതിന് ഏറ്റവും വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുന്ന നമ്മുടെ ജലസ്രോതസ്സുകളാണല്ലോ. Amayizhanchan Thodu ഉൾപ്പെടെയുള്ളവയിൽ അതൊരു മാലിന്യവാഹിനിയായി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനൊന്നും ഒരു ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കും.
അതൊരു കോർപ്പറേഷൻ കൊണ്ട് മാത്രം ചെയ്യാവുന്ന കാര്യമല്ല. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ വലിയൊരു പ്രശ്നം ഞാൻ അഭിമുഖീകരിച്ചിട്ടുള്ളത് റെയിൽവേയായിട്ട് ബന്ധപ്പെട്ടാണ്. റെയിൽവേയുടെ പൂർണ്ണമായ സഹകരണം അന്ന് ഞാൻ മേയറായിരിക്കുമ്പോൾ ശശി തരൂർ കേന്ദ്രമന്ത്രിയാണ്, അദ്ദേഹമൊക്കെ ഇടപെട്ട് നോക്കി. പക്ഷേ ഈ സേഫ്റ്റി കമ്മീഷണർമാർ റെയിൽവേയിലുണ്ട്, പല ഘട്ടത്തിലുള്ളവർ. അപ്പോൾ അവർ ഈ 100-100 ട്രെയിൻ വരെയും പോവുകയൊക്കെ ചെയ്യുന്ന സ്റ്റേഷനായതുകൊണ്ട് സ്റ്റേഷൻ്റെ അടിയിൽ കൂടെയാണ് Amayizhanchan Thodu പോകുന്നത്. അപ്പോൾ അതൊന്ന് വലുതാക്കാനോ അത് വേണ്ട തരത്തിൽ ശുചീകരിക്കാനോ ഒന്നും മുമ്പും റെയിൽവേ തയ്യാറായിട്ടില്ല. ഇതിനാവശ്യമായിട്ടുള്ള മുഴുവൻ പൈസയും അന്ന് ജവഹർലാൽ നെഹ്റു റിന്യൂവൽ മിഷൻ ജൻറം എന്ന പദ്ധതിയുള്ള സമയത്താണ് ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ലഭ്യമായിരുന്നു. പക്ഷേ സേഫ്റ്റി കമ്മീഷണറായിട്ടുള്ള അന്ന് റെയിൽവേയിലെ ഉദ്യോഗസ്ഥൻ സമ്മതിച്ചില്ല, കേന്ദ്രമന്ത്രി ഇടപെട്ടിട്ടും സമ്മതിച്ചില്ല.
അതെന്താണ് അവരൊരു പ്രത്യേക ഭരണകൂടമായാണ് പ്രവർത്തിക്കുന്നത് റെയിൽവേ?
അവർ അപകട സാധ്യതയുണ്ടെന്ന് പറയുന്നത് ട്രെയിൻ നിർത്തിവെക്കണം.
ട്രെയിൻ നിർത്തി വയ്ക്കാതെ തന്നെ ചെയ്യാവുന്ന സാങ്കേതികവിദ്യ ഉണ്ടെന്നും അവർ പറയും. ഈ മെയിൻ സ്റ്റേഷനില്ലേ ഒരുപാട് ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. പക്ഷേ അത് വലുതാവാതെ Amayizhanchan തോടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. പിന്നെ സാങ്കേതിക വിദഗ്ധന്മാർ പല പഠനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുക.
ഈ 1988 അങ്ങയുടെ കാലത്തെ നഗരസഭാ കൗൺസിൽ, അന്നത്തെ പ്രതിപക്ഷമൊക്കെ എങ്ങനെയായിരുന്നു? ശക്തമായിരുന്നു ഇന്നത്തെ പോലെ?
ശക്തമായിരുന്നു. പക്ഷേ ഒരു മാന്യമായ സമീപനം ഉണ്ടായിരുന്നു. വഴക്കുണ്ടാക്കാനും അടികൂടാനൊന്നും അവർ അന്ന് വരുമായിരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുതിർന്ന ആളുകൾ ധാരാളം ഉണ്ടായിരുന്നു. നമ്മുടെ BJPയുടെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാർ, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ KPCC executive മെമ്പറായിട്ടുള്ള ആളുണ്ടായിരുന്നു. പിന്നെ MP പത്മനാഭനെ പോലെ പരിചയസമ്പന്നരായ ഇടതുപക്ഷ നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. തർക്കങ്ങളും വഴക്കുകളും ഒക്കെ അവിടെ ഉണ്ടാവുമായിരുന്നു. എന്നാലും ഒരു പ്രത്യേക കൾച്ചർ ഉണ്ടായിരുന്നു.
ഈ അതുപോലെ തന്നെ അന്ന് നേരത്തെ അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഇതായിരുന്നല്ലോ, ഈ മാലിന്യം നീക്കം ചെയ്യുന്നൊരു സംവിധാനം മാത്രമായിരുന്നല്ലോ നഗരസഭകളെന്ന് പറയുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ചിന്തിച്ചിരുന്നില്ല, അതിനവസരമില്ലാത്തതുകൊണ്ടായിരുന്നു. എന്തായിരുന്നു
അന്ന് ഫണ്ടില്ല. ചെറിയൊരു ഫണ്ട് ലഭിക്കും. ചെറിയ ചെറിയ റോഡ് റിപ്പയറിങ്ങും അത് അത്തരം ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ മാത്രമേ ഫണ്ട് ലഭ്യമായിരുന്നിട്ടുള്ളൂ. അതുകൊണ്ടൊന്നും ഈ നഗരത്തിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമായിരുന്നില്ല. അതിനൊക്കെ വലിയ മാറ്റം വന്നത് Janakeeya Asoothranam വന്നതോടുകൂടിയാണ്.
Janakeeya Asoothranam ഒരു വലിയ മാറ്റമായിരുന്നു അല്ലേ തദ്ദേശ സ്ഥാപനങ്ങൾക്ക്?
അവർക്ക് അധികാരം കിട്ടി, പണവും കിട്ടി. അധികാരം മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, അതിനാവശ്യമായിട്ടുള്ള ഫണ്ടും ലഭ്യമായി. അപ്പോൾ യഥേഷ്ടം ഫണ്ട് ചെലവഴിക്കാൻ സുവർണ അവസരമാണ് കിട്ടിയത്. എല്ലാ മേഖലയിലും, വിദ്യാഭ്യാസ മേഖലയിലും, പിന്നെ സഞ്ചാര റോഡിൻ്റെ സൗകര്യങ്ങൾ, ശുചീകരണം, അങ്ങനെ യഥാർത്ഥത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇടപെടാത്ത ഒരു മേഖലയില്ല.
അതായത് അധികാര വികേന്ദ്രീകരണം വന്നതോടുകൂടി വികസനം തുടങ്ങിയെന്ന് പറയാൻ പറ്റും.
അതെ, യഥാർത്ഥ വികസനം അപ്പോഴാണ് ആരംഭിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. മറ്റത് ഒരു ഓർണമെൻ്റൽ സ്ഥാനമാണ്. വലിയ വില കൂടിയ, മുമ്പ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു മേയറുടെ കാറ് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചുണ്ടൻ വെള്ളം പോലത്തെ ഒരു തടിമാടൻ വാർഡ് കാറ്, പുളിമത്തോ അങ്ങനെ എന്തോ പേരിൽ.
അതെ അതെ.
പിന്നെ അതൊക്കെ പിന്നെ ഭാവിയിൽ അതൊക്കെ കൊടുത്തു. ആ പദവിയും അധികാരമെല്ലാം കമ്മീഷണർക്കാണ്,
ഈ കോർപ്പറേഷൻ കമ്മീഷണർ നമ്മളൊരു പദവിയിലിരിക്കുന്നു,
കോർപ്പറേഷൻ കമ്മീഷണർക്കാണ് പദവിയിലിരിക്കുന്നു. അതേ ഉള്ളൂ. ഓർണമെൻ്റൽ പ്ലേസ് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതാണ് ആ ഗവൺമെൻറ് പിന്നെ വർഷിപ്പുൾ മേയർ, അത്ര തന്നെ.
ആ ഗൗൺ ഇടുക. ഈ അങ്ങയുടെ കാലത്തെ നഗര സൗന്ദര്യവത്കരണം അതൊരു പ്രധാന സംഭവമായിരുന്നു. പുത്തരിക്കണ്ടം മൈതാനത്തിൻ്റെ ഒരു അതെന്തായിരുന്നു മനസ്സിൽ അന്നത്തെ കൺസെപ്റ്റ് ഇങ്ങനെ ഈ മൈതാനം?
നമുക്കാകെ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ തുറസായ ഏക സ്ഥലം പുത്തരിക്കണ്ടം മൈതാനമാണ്. 9.5 ഏക്കർ സ്ഥലമുണ്ട്. അത് സംരക്ഷിക്കുക എന്നുള്ളത് ഈ നഗരത്തിൻ്റെ ഒരാവശ്യമാണ്. തുറസായ സ്ഥലം, പുതിയ പുതിയ കൺസെപ്റ്റുകൾ അവിടെ വരണം. നമുക്ക് ഇത്രയും സ്ഥലമുണ്ടല്ലോ, അതിന് അനുയോജ്യമായിട്ടുള്ള പദ്ധതികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് തുടക്കം കുറിച്ചു. അതിനുശേഷം അന്ന് ഒരു മൈതാനമാക്കി മരങ്ങളെല്ലാം വെച്ച് അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിരുന്നു. ഇപ്പോൾ കുറെ കൂടെ നല്ല മെച്ചപ്പെട്ട നിലയിലായിട്ട്.
അന്നൊരു വയലൊക്കെ റീക്രിയേറ്റ് ചെയ്തായിരുന്നല്ലോ.
അതെ അതെ, ഉണ്ടായിരുന്നു. പുത്തരിക്കണ്ടത്തിൽ നിന്നാണല്ലോ ഈ പത്മനാഭ ടെമ്പിളിലേക്ക് നെല്ല് കൊടുത്തിരുന്നത്. അപ്പോൾ അത് ആ കൺസെപ്റ്റ് നിലനിർത്താൻ വേണ്ടിയും കുട്ടികൾക്ക് നെൽകൃഷി എന്തെന്ന് കാണിക്കാൻ വേണ്ടിയൊക്കെ ഒരു പ്ലോട്ട് ഒന്ന് ഒരുക്കിയിരുന്നു. അതിപ്പോഴും അവിടെ ഉണ്ട്.
ഇനി നമുക്ക് മറ്റൊരു കാര്യത്തിൽ അത് അങ്ങയുടെ ഒരു സ്വകാര്യ വിഷമം കൂടിയായിരുന്നു അത്. ഈ തിരുവനന്തപുരം നഗരത്തിലെ ഇലക്ട്രിക് ശ്മശാനം അതൊരു വലിയ സംഭവമായിരുന്നു. അത് അങ്ങ് തന്നെ കൊണ്ടുവന്ന് അതിൻ്റെ പിന്നിലൊരു കഥയുണ്ടല്ലോ, അതെന്തായിരുന്നു അത്?
യഥാർത്ഥത്തിൽ ഞാൻ ആദ്യഘട്ടം മേയറായിരുന്നു. അതിനുശേഷം കുറേ വർഷം കഴിഞ്ഞിട്ട് എൻ്റെ അമ്മ മരിച്ചു. അമ്മ മരിച്ച് തെക്കാടാണ് കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയി നോക്കുമ്പോൾ പശുക്കൾ മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചപ്പുചവറ് നിറഞ്ഞു കിടക്കുകയാണ്. അവിടുത്തെ ജോലിക്കാർ അതെല്ലാം മാറ്റി ഒരു തിട്ടയുണ്ടാക്കി ഈ തൊണ്ട് അടുക്കി അതിലാണ് എൻ്റെ അമ്മയുടെ ശരീരം വെച്ചത്. യഥാർത്ഥത്തിൽ അമ്മ മരിച്ചപ്പോഴൊന്നും ഞാൻ കരഞ്ഞില്ലെങ്കിലും ആ സീന് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഇതെല്ലാം മാറ്റി അതിലെടുത്ത് കിടത്തുകയാണ്. അന്ന് ഞാൻ മനസ്സിൽ കരുതി, പുതിയ കോർപ്പറേഷൻ വരുമ്പോൾ മേയറെ നേരിട്ട് കണ്ട് വൃത്തിയുള്ളൊരു സ്ഥലത്ത് അന്ത്യയാത്ര കൊടുക്കണം എന്ന് പറയണം, വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ ഇത് ചെയ്യണമെന്ന് പറയണമെന്ന് മനസ്സിൽ കരുതിയിരുന്നു. ഒരാൾ കഴിഞ്ഞ് കോർപ്പറേഷൻ ഇലക്ഷൻ എന്ന സന്ദർഭവശാൽ ഞാൻ തന്നെ മേയറായി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തീരുമാനിച്ചു. അന്ന് ഇലക്ട്രിക് ക്രിമറ്റോറിയത്തിൻ്റെ പണി തുടങ്ങി ഒരു ഘട്ടമായി അവിടെ നിൽക്കുകയായിരുന്നു. അത് പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. അത് പൂർത്തിയായി വന്നപ്പോൾ പലരും എനിക്ക് കത്തയക്കുമായിരുന്നു. പല അഭിപ്രായങ്ങൾ പറഞ്ഞിങ്ങനെ കത്തയക്കുന്നതൊക്കെ ഞാൻ വായിക്കുമായിരുന്നു. അപ്പോൾ അതിലൊരാളുടെ നിർദ്ദേശമാണ് ഇതിനൊരു അനുയോജ്യമായ പേര് നൽകണം, ക്രിമിറ്റോറിയം എന്നുള്ള പേര് പോരാ എന്ന് പറഞ്ഞ് ഒരാളൊരു കത്തെഴുതി. ഞാൻ വായിച്ചു. ഞാൻ അന്ന് തലസ്ഥാനത്ത് ഒരുപാട് സ്ഥാപനങ്ങൾക്ക് പേര് നിശ്ചയിച്ചത് ONV സാറാണ്.
ഞാൻ ONV സാറിനെ സമീപിച്ചു. എല്ലാവർക്കും അറിയുന്ന പോലെ സാറ് ചിലപ്പോഴൊക്കെ മുൻചുണ്ടിയുള്ള ആളാണ്. ഞാൻ മേയറെന്നുള്ള സ്ഥാനമുള്ള ഇതിൽ മുമ്പൊക്കെ സാറ് ഒരു വാത്സല്യമൊക്കെ എന്നോട് കാണിച്ചിട്ടുണ്ട്. ആ ധൈര്യമൊക്കെ വെച്ചിട്ടാണ് ചെന്ന് പറഞ്ഞത്, നമ്മളെ ഇലക്ട്രിക് മിറ്റോറിയം ഇങ്ങനെ പൂർത്തിയാവുകയാണ്, പേര് വേണം. എന്തോ കാരണത്താൽ സാറ് പറഞ്ഞ് ചുടുകാടിന് പേരിടാൻ എന്നെ കിട്ടില്ല. ഞാനങ്ങ് വിഷമിച്ചു പോയി. പിന്നെ മറ്റ് സാറിൻ്റെ ചില ശിഷ്യന്മാരെയൊക്കെ ഭാവിയിൽ ഇടപെടിച്ച് ആ സാറൊന്ന് സമാധാനപ്പെട്ടു. അപ്പോൾ സാറ് പറഞ്ഞ്, നിങ്ങൾക്ക് നിങ്ങളുടെ കൈവശമുള്ള പേരുകളെല്ലാം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള കുറേ പേരുകൾ സാറിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു. സാർ ആ പേരുകളെല്ലാം നോക്കിയതിൽ അതിലൊന്നും സാറിന് പൂർണ്ണമായി തൃപ്തി വന്നില്ല. അതിൽ ഒരു പേരായിരുന്നു, 12ഓളം പേരുകൾ ഞാൻ കൊടുത്തു. ഒരു പേരായിരുന്നു ശാന്തി സ്ക്വയർ എന്നത്. അതിൽ സാറിൻ്റെ മനസ്സിങ്ങനെ ഉടക്കി. അപ്പോൾ സാറ് അത് വായിച്ചു, ശാന്തി സ്ക്വയർ. സ്ക്വയർ എന്നുള്ളത് ഇംഗ്ലീഷ് പദമല്ലേ. പിന്നെ സാറ് അധികം സമയമെടുത്തില്ല, താഴെ ശാന്തി കവാടം ONV എന്നെഴുതി എൻ്റെ കയ്യിൽ തന്നു. ഇത് മതി. അങ്ങനെയാണ് ശാന്തി കവാടം എന്ന പേര് വരുന്നത്. പിൽക്കാലത്ത് അവിടെ ഒരു ശവസംസ്കാര ചടങ്ങിന് ONV sir വന്നു. മുമ്പ് കണ്ടിട്ടില്ല സാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറാണ് ഇതിന് നാമകരണം ചെയ്തത്, ഇവിടെ നല്ല തോട്ടമൊക്കെ ഉണ്ടല്ലോ അവിടെ ഭംഗിയായിട്ട്. അപ്പോൾ സാറ് പറഞ്ഞ വാചകം, എന്തായിരുന്നാലും അവസാന കാലം വന്ന് കിടക്കാൻ താനൊരു സ്ഥലം ഉണ്ടാക്കിയല്ലോ, സന്തോഷമുണ്ട്. ഇതായിരുന്നു ONV sir പറഞ്ഞത്. അവസാനം വന്ന് കിടക്കാൻ ഒരു സ്ഥലം ഉണ്ടാക്കി.
ഈ രണ്ട് ടേമാണ് അങ്ങ് ഇരുന്നത്, ഈ നഗരസഭയിലെ മേയറായിട്ടിരുന്നത്. ഈ കാലഘട്ടങ്ങൾക്കിടയിലുള്ള ഓരോരുത്തരെ വ്യത്യസ്തരായ രാഷ്ട്രീയ നേതാക്കന്മാരെ കണ്ടു കാണുമല്ലോ. അതിലേതെങ്കിലും ഒരു, ഞാൻ പറഞ്ഞ ഭരണോ പ്രതിപക്ഷമോ അല്ല, അതിൽ അങ്ങക്ക് മനസ്സുകൊണ്ട് അടുക്കാനും ഒരു താല്പര്യം തോന്നിയ ഏതെങ്കിലുമൊക്കെ നേതാക്കന്മാരുണ്ടോ?
എല്ലാവരുമായിട്ട് ഞാൻ ലോഹ്യമുണ്ടായിരുന്നു. കൂടുതൽ എൻ്റെ ഒരു പൊതു രീതി അനുസരിച്ച് കൂടുതൽ അങ്ങനെ അടുപ്പമില്ല എനിക്ക്, ആരോടും ഇഷ്ടക്കേടുമില്ല. എല്ലാവരോടും ഞാൻ ഉപദേശം തേടുമായിരുന്നു. അവരെന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ ഞാൻ അത് ഗൗരവമായിട്ട് എടുക്കുമായിരുന്നു. അവരെക്കാളെല്ലാം അറിവുള്ള ആളാണ് ഞാൻ എന്നുള്ള ഒരു തോന്നലൊന്നും ഒരു കാലത്തും എനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് എല്ലാവരുമായിട്ട് വിവിധ പാർട്ടിയിലുള്ള എല്ലാവരുമായിട്ട് നല്ല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അവരോടൊക്കെ ഞാൻ അങ്ങോട്ട് ഉപദേശങ്ങൾ തേടിയിട്ടുണ്ട്. അപ്പോൾ ആ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കും, ചിലപ്പോൾ അതൊക്കെ പ്രയോജനപ്പെട്ടിട്ടുമുണ്ട്.
അല്ല, അങ്ങനെക്കുറിച്ച് കേട്ടിട്ടുള്ളത് ഈ 2005 അദ്ദേഹം അങ്ങ് മേയറായിട്ട് വരുന്ന സമയത്ത് അധികം സമയം പൊതുപരിപാടികൾക്ക് പോകാറില്ല, പുറത്തു പോകാറില്ല, നഗരസഭയിൽ തന്നെ ഉണ്ടാകും, വാഹനം പോലും പുറത്ത് കാണിക്കാതെ മാറ്റിയിടുക. എന്തായിരുന്നു അങ്ങനെ ഒരു നീക്കം നടത്തിയത്?
ഒന്ന്, മേയർമാരിൽ വിദേശ രാജ്യത്ത് പോകാത്ത ഒരാൾ ഞാൻ തന്നെയായിരിക്കും.
അതെന്താ താല്പര്യമില്ലാത്തതുകൊണ്ട്?
എനിക്കതിലൊന്നും ഒരു വലിയ താല്പര്യമില്ല. എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ 5 വർഷം വലിയ തിരക്ക് പിടിച്ച വർഷങ്ങളായിരിക്കും. ആ സമയത്ത് ഈ നഗരത്തിന് വേണ്ടി അങ്ങ് പ്രവർത്തിക്കുക, അതോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനത്തിന് മാറാൻ പറ്റില്ല. ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്, ആ രാഷ്ട്രീയ പ്രവർത്തനമെല്ലാം സർവത്ര സ്വതന്ത്രനാണെന്നുള്ള ചിന്തയൊന്നും എനിക്കില്ല. ഇപ്പോൾ പാർട്ടിയുടെ പ്രവർത്തനത്തിൽ മുഴുകണം, അതോടൊപ്പം തന്നെ പുതിയ പുതിയ ആശയങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കണം, അത് നടപ്പിലാക്കണം എന്ന നിലയ്ക്ക് മിക്കവാറും അവധി ദിവസങ്ങളിൽ ഞാൻ കോർപ്പറേഷൻ ഓഫീസിൽ പോയി എനിക്ക് വരുന്ന കത്തുകളും പരാതികളും, അതുപോലെ തന്നെ അവിടുത്തെ ചിലപ്പോൾ സ്റ്റാഫിനെ ആരെങ്കിലും വരാൻ പറയും, അത്യാവശ്യം കാര്യങ്ങൾ അവിടെ ഇരുന്ന് സ്വസ്ഥമായി ചെയ്യും. ചിലപ്പോൾ ചില കവികൾ, സാഹിത്യകാരന്മാർ, പൊതുപ്രവർത്തകരായിട്ടുള്ള ചിലരെ വരാൻ പറയും, ഞാൻ അവരുമായിട്ട് ആശയവിനിമയങ്ങൾ നടത്തും. മുഖ്യമായി ഈ ആളുകളുടെ അഭിപ്രായങ്ങൾ വളരെ വിലപ്പെട്ട അഭിപ്രായമായിരിക്കും ആളുകൾ.
പ്രമുഖരായ ആളുകൾ.
അപ്പോൾ ഒരു തവണ എനിക്കൊരു കത്തെഴുതി TN Jayachandran, അത് അടുത്ത കാലത്ത് മരിച്ചു പോയി, പഴയ അഡീഷണൽ ചീഫ് സെക്രട്ടറി. ഞാൻ ഇടയ്ക്ക് മുമ്പും തൈക്കാട് വഴി പോയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ തൈക്കാട് ശ്മശാനത്തിൻ്റെ അതുവഴി പോയി ശാന്തി കവാടം കണ്ടു. അത് കണ്ടപ്പോൾ എനിക്കൊന്ന് മരിച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കത്താണ്, അതേ സാഹിത്യകാരൻ കൂടെയാണ്.
അതെ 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 അതെ.
അപ്പോൾ ഇങ്ങനെ രസകരമായ പല കത്തുകളും വരുന്നത് ഇങ്ങനെ വായിക്കും. ചില അഭിപ്രായങ്ങൾ സ്വരൂപിക്കാൻ വേണ്ടി ഒന്നിച്ചു കൂടും. അപ്പം നമുക്ക് ഇല്ലാത്ത ചിന്ത മറ്റുള്ളവർ നമുക്ക് പറഞ്ഞു തരും.
ഈ എങ്ങനെയായിരുന്നു സാഹിത്യമായിട്ടൊക്കെയുള്ളൊരു ബന്ധം അങ്ങ് പറഞ്ഞിരുന്നില്ലേ? വായനയ്ക്കൊക്കെയുള്ള സമയം ഇതിനിടയ്ക്ക്
ഞാൻ കുറച്ചൊക്കെ വായിക്കുമായിരുന്നു. ഞാൻ വലിയ സാഹിത്യ വായനക്കാരനൊന്നും അല്ലെങ്കിലും പല സംഗതികളും. ഞാനൊരു തവണ പിന്നെ മലയാറ്റൂർ രാമകൃഷ്ണനെ കാണാൻ പോയി. അത് ആദ്യം മേയറായപ്പോഴാണ്. അദ്ദേഹം അന്ന് മുടവൻമുകളിൽ തമൽ താമസിക്കുക. അവിടെ ഒരു പരിപാടിക്ക് പോയപ്പോൾ അദ്ദേഹം അവിടെ വീട്ടിലുണ്ട്, സുഖമില്ലായിരിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാണാൻ പോയതാണ്. അപ്പോൾ അദ്ദേഹമായിട്ട് ഇങ്ങനെ സംസാരിച്ച്, അപ്പോൾ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ മത്സരിച്ചിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രാഷ്ട്രീയക്കാരൻ എപ്പോഴും ഇറക്കം ചവിട്ടാൻ തയ്യാറായിക്കൊള്ളു. അദ്ദേഹം ഉപയോഗിച്ച പദം ഇതാണ്.
മനസ്സിലായി.
ഞാൻ പറഞ്ഞ്, സാറിൻ്റെ യന്ത്രം എന്ന നോവലിൽ എവിടെ ഞാനത് വായിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ രാഷ്ട്രീയക്കാരന് കയറ്റം മാത്രമല്ല ഇറക്കം കിട്ടുമെന്നാണ്.
ഇനി ഒരിക്കൽ കൂടി കോർപ്പറേഷനിലേക്ക് മത്സരിക്കണമെന്നില്ല?
ഇല്ല,
ഇല്ല, താല്പര്യമില്ല. കഴിഞ്ഞു ആ കാലഘട്ടം കഴിഞ്ഞു.
അത് ഇനി പുതിയ തലമുറയാണ് വരേണ്ടത്. ഇപ്പം തന്നെ പുതിയ തലമുറ വന്നു കഴിഞ്ഞു. അവർക്ക് പുതിയ പുതിയ ആശയങ്ങളാണ്. ഈ കാലത്തിനനുസൃതമായ മാറ്റം സൃഷ്ടിക്കാൻ അവർ പ്രാപ്തരാണ്. അപ്പോൾ നമുക്ക് അവരെ ഉപദേശിക്കാനും നിർദ്ദേശിക്കാനൊന്നും എളുപ്പമല്ല. അവർക്ക് പുതിയ പുതിയ ഐഡിയാസാണ്. നമ്മുടെ അനുഭവം വേണമെങ്കിൽ പറയാം.
അതുപോലെ തന്നെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ് ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയ്ക്ക് സംസ്ഥാനത്തെ മൊത്തത്തിലുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ വികസനം, അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ, കാരണം ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ടല്ലോ, വിദ്യാഭ്യാസമായാലും ആരോഗ്യമായാലും ഒക്കെ, അതിനൊക്കെ എങ്ങനെ കാണുന്നുണ്ട്?
അത്ഭുതകരമായ മാറ്റമാണ്. ഏത് വിഭാഗം ആളുകൾ ഭരിച്ചാലും വലിയ മാറ്റമാണ് എല്ലായിടത്തും വന്നത്. ഈ ഒരു 10 വർഷത്തിന് മുമ്പേ തിരുവനന്തപുരം ഇങ്ങനെ ഞാൻ കരുതിയില്ല. ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തോടെ സഞ്ചരിച്ച് എന്തു മാറ്റമാണ് വന്നിരിക്കുന്നത്. വളരെ ശീഘ്രഗതിയിലുള്ള മാറ്റം. വിദേശ രാജ്യങ്ങളുടെ റോഡുകളിലൂടെ സഞ്ചരിക്കുന്ന പോലത്തെ അനുഭവം നമുക്ക് വരികയല്ലേ. പുതിയ പുതിയ സ്ഥാപനങ്ങൾ വരികയല്ലേ. അത് ഇനി വർദ്ധിക്കുകയുള്ളൂ.
മേയറായി 2 ഘട്ടങ്ങളിലായിട്ടാണ് ശ്രീ Jayan Babu Thiruvananthapuram കോർപ്പറേഷനിൽ ഭരണം നടത്തിയത്. ആ കാലഘട്ടത്തിലെ രസകരമായ അനുഭവങ്ങളാണ് നമ്മോടൊപ്പം പങ്കുവച്ചത്. നമസ്കാരം.